ഏത് പ്രായക്കാരിലും പുതിയ മുടി കിളിർത്ത് വരാനും അത് ആരോഗ്യത്തോട് വളരാനും അതുകൂടാതെ കുട്ടികളിൽ കാണുന്ന അകാലനര പൂർണ്ണമായി മാറ്റിയെടുക്കാനും സഹായിക്കുന്ന എണ്ണയാണ് നെല്ലിക്ക എണ്ണ അഥവാ ആംല ഓയിൽ. ഒരുപാട് സ്നേഹത്തോടെ എല്ലാവർക്കും Shyni Vision ഇലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കമൻറ്റും ചെയ്യാൻ മറന്നു പോകരുത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. നെല്ലിക്ക എണ്ണ അഥവാ ആംല ഓയിൽ കുട്ടികളിൽ കാണുന്ന അകാലനര തടയാനും മുടിക്ക് നല്ല നാച്ചുറലായുള്ള കറുപ്പ് നിറം ലഭിക്കാനും പറ്റിയ ഒരു എണ്ണയാണിത്. അതോടൊപ്പം മുടി കരുത്തോട് വളരാനും സഹായിക്കും. വൈറ്റമിൻ സിയും ആന്റി ഓക്സിഡന്റുകളും ധാരാളം അടങ്ങിയിട്ടുള്ള ഈ നെല്ലിക്ക എണ്ണ മുടി മൃദുവും തിളക്കമുള്ളതും ഉള്ളുള്ളതുമാക്കി മാറ്റും. ഇത് മെയിനായിട്ട് ചേർക്കുന്നത് നെല്ലിക്ക, പക്ഷെ നമ്മൾ അതിനോടുകൂടി വേറെയും കുറച്ച് സാധനങ്ങൾ ചേർക്കുന്നുണ്ട്. ഇതുണ്ടാക്കാനായി നമുക്ക് കുറച്ച് ചെമ്പരത്തിപ്പൂവിൻ്റെ ആവശ്യമുണ്ട്. ഇത്രയൊന്നും വേണ്ട. ബാക്കി കുറച്ച് ചെമ്പരത്തിപ്പൂ വെച്ച് കുറച്ച് താളിയും കൂടെ ഉണ്ടാക്കാൻ ഇത്രയും പൊട്ടിച്ചെടുത്തത്. എണ്ണ കാച്ചാനായി ഇരുന്നൂറ്റമ്പത് ഗ്രാം നെല്ലിക്ക എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ കുറച്ച് ചെമ്പരത്തിപ്പൂവും പിന്നെ കുറച്ച് കറ്റാർ വാഴയും പിന്നെ ഇതിൽ കുറച്ച് കരിഞ്ചീരകവും ഉലുവയൊക്കെ ചേർക്കുന്നുണ്ട്. കറ്റാർ വാഴ കട്ട് ചെയ്ത് ഇതുപോലെ കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞാൽ ഇതിലെ മഞ്ഞക്കറയൊക്കെ അങ്ങ് പോയി കിട്ടും. ഇതിൽ നിന്ന് വരുന്ന ഈ മഞ്ഞ ദ്രാവകം നമ്മുടെ ശരീരത്തിലായാൽ ചൊറിച്ചിലും ഇറിറ്റേഷനൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് ഇത് കളഞ്ഞിട്ട് വേണം ഉപയോഗിക്കാൻ. ഇത് കണ്ടില്ലേ വെള്ളത്തിന്റെ കളർ മാറിയിരിക്കുന്നത്. ഇനി ഈ നെല്ലിക്കയുടെ കുരു കളഞ്ഞെടുക്കാം. നെല്ലിക്ക പെട്ടെന്ന് അരഞ്ഞു കിട്ടാനുള്ള സൗകര്യത്തിന് ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കുന്നത്. നെല്ലിക്ക മുടിക്ക് പല ഗുണങ്ങളും നൽകുന്നുണ്ട്. മുടി വളരാനും തലയോട്ടിയിലെ രക്തോട്ടം നല്ല രീതിയിൽ നടക്കാനും പുതിയ മുടികൾ കിളിർത്തു വരാനും അത് നല്ല ആരോഗ്യത്തോട് വളരാനും, പിന്നെ ഇതിൽ എടുത്തു പറയാനുള്ളത് അകാലനര തടയാനും മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടാനും തലയോട്ടിയിലെ വരൾച്ചയെ സുഖപ്പെടുത്തി താരൻ അടിഞ്ഞുകൂടുന്നത് തടയാനും സഹായിക്കും. നെല്ലിക്കയെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ കറ്റാർവാഴയുടെ രണ്ട് സൈഡിലെ മുള്ളും കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് ഇത്രയത്തിൻ്റെ ആവശ്യമില്ല, ഇതിൻ്റെ പകുതി മാത്രമേ എടുക്കുന്നുള്ളൂ. ബാക്കി താളി ഉണ്ടാക്കാനായിട്ട് മാറ്റി വെക്കാം. ഇത് ഇത്രയും ചെമ്പരത്തി താളി ഉണ്ടാക്കാൻ നേരം അതിൽ ചേർക്കാനായി മാറ്റി വെക്കാം. ഇനി മിക്സിയുടെ ജാറിലേക്ക് ആദ്യം തന്നെ കറ്റാർവാഴ ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തിടാം. ഇതിന് മുകളിലായി നെല്ലിക്ക ഇട്ട് കൊടുക്കാം. കറ്റാർവാഴ നല്ലോണക്ക് ജലാംശം ഉള്ളതുകൊണ്ട് നെല്ലിക്ക നല്ല സ്മൂത്തായി അരഞ്ഞു കിട്ടും. കറ്റാർവാഴ മുടിക്ക് നല്ല തിളക്കവും മിനുസവും നൽകാനും തലയോട്ടിയിലെ താരനും അതുമൂലം ഉണ്ടാകുന്ന ചൊറിച്ചിലൊക്കെ മാറ്റിയെടുക്കാനും സഹായിക്കുന്ന ഒന്നാണ് കറ്റാർവാഴ. ഈ നെല്ലിക്ക നല്ലതുപോലെ ഇതുപോലെ അരച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ കരിഞ്ചീരകവും ഒരു ടീസ്പൂൺ ഉലുവയും പിന്നെ അഞ്ച് ചെമ്പരത്തിപ്പൂവിൻ്റെ ഇതളൂടെ ചേർത്ത് അരച്ചെടുക്കാം. ഇതിത്ര അരച്ചെടുത്തപ്പോഴാണ് ഉലുവ ഇത് ചേർക്കാൻ വിട്ടുപോയ കാര്യം ഓർക്കുന്നത്. അപ്പോൾ പിന്നെ എടുത്ത് മാറ്റി വെച്ചിരിക്കുന്ന ഒരു ടീസ്പൂൺ ഉലുവയും കൂടെ ചേർത്ത് ഒന്നുകൂടെ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇതിലിപ്പം ചേർത്തിരിക്കുന്നത് കറ്റാർവാഴ, നെല്ലിക്ക, കരിഞ്ചീരകം, ഉലുവ, ചെമ്പരത്തിപ്പൂ ഇതിത്രയാണ്. ഈ എണ്ണ കാച്ചുമ്പം നെല്ലിക്കയുടെ അളവാണ് കൂടുതലായിട്ട് എടുക്കേണ്ടത്. ബാക്കി ചേരുവകളുടെ അളവ് കൂടിയാലും കുറഞ്ഞാലും ഒന്നും ഒരു കുഴപ്പമില്ല. പിന്നെ എണ്ണ കാച്ചാനായി ചുവട് കട്ടിയുള്ളൊരു പാത്രം വേണം എടുക്കാൻ. ഇനി ഇതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അര ലിറ്റർ നല്ലെണ്ണയാണ് ചേർക്കുന്നത്, എള്ളെണ്ണ. എള്ളെണ്ണയിൽ അടങ്ങിയിരിക്കുന്ന വിറ്റാമിനുകളും ധാതുക്കളും മുടികൊഴിച്ചിൽ തടയാനും മുടിക്ക് നല്ല തിളക്കം നൽകാനും മുടിയുടെ അമിതമായ വരൾച്ചയും പൊട്ടലും അകറ്റാനും സഹായിക്കും. ഇതോടൊപ്പം തന്നെ ഒരു കപ്പ് വെളിച്ചെണ്ണയും കൂടെ ചേർക്കുന്നുണ്ട്. വെളിച്ചെണ്ണ മുടിക്ക് വളരെയധികം ഗുണം ചെയ്യുന്ന ഒന്നാണ്. വെളിച്ചെണ്ണയിൽ അടങ്ങിയിരിക്കുന്ന വിറ്റാമിനുകളും ഫാറ്റി ആസിഡുകളും മുടിയിഴകളെ ബലപ്പെടുത്തുകയും അകാലനര തടയുകയും മുടികൊഴിച്ചിൽ കുറയ്ക്കുകയും ചെയ്യുന്നു. വെളിച്ചെണ്ണയിൽ അടങ്ങിയിരിക്കുന്ന ആന്റി ഫംഗൽ, ആന്റി ബാക്ടീരിയൽ ഗുണങ്ങൾ താരൻ കുറയ്ക്കാൻ സഹായിക്കുന്നു. വെളിച്ചെണ്ണ മുടിക്ക് മൃദുത്വവും തിളക്കവും ആരോഗ്യവും ബലവും നൽകാൻ സഹായിക്കുന്ന ഒന്നാണ്. ഇതിനൊപ്പം ഒരു ചെറിയ പിടി തുളസി ഇലയും കൂടെ ചേർക്കാം. ഈ രണ്ടെണ്ണയും ഇതുപോലെ മിക്സ് ചെയ്യാതെയും നെല്ലിക്ക മാത്രം അരച്ചെടുത്ത് വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ ഇതിലേതെങ്കിലും ഒരു എണ്ണ മാത്രം ചേർത്തും എണ്ണ കാച്ചിയെടുക്കാം. നെല്ലിക്കയോടൊപ്പം നമ്മൾ ചേർത്തിരിക്കുന്ന ഈ ബാക്കി കാര്യങ്ങളൂടെ ചേർത്ത് വരുമ്പോൾ എണ്ണയിൽ കുറേ കൂടെ ഗുണം കൂടിക്കൊണ്ടേയിരിക്കും. ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട് വേണം എണ്ണ കാച്ചിയെടുക്കാൻ. തുളസിയിലയാണേലും മുടി കൊഴിച്ചിൽ തടയാനും മുടി വളരാനും സഹായിക്കുന്ന ഒന്നാണ്. തുളസിയില തലയോട്ടിയിലെ രക്തോട്ടം വർദ്ധിപ്പിക്കുകയും മുടിവേരുകളെ ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നു. കൂടാതെ തുളസിയിലയിൽ അടങ്ങിയിരിക്കുന്ന ആന്റി ഫംഗൽ ഗുണങ്ങൾ തലയിലുണ്ടാകുന്ന പേനും താരനും അകറ്റാൻ ഏറ്റവും നല്ല ഒന്നാണ്. പിന്നെ ഇത് ചേർത്തിരിക്കുന്ന ഉലുവയും മുടി കൊഴിച്ചിൽ തടയാനും മുടി ആരോഗ്യത്തോട് വളരാനും മുടിക്ക് നല്ല ബലവും തിളക്കവും നൽകാനും താരനകറ്റാനും മുടിയുടെ അറ്റം പിളരുന്നതും മുടി പൊട്ടിപ്പോകുന്നതൊക്കെ തടയാൻ സഹായിക്കും. പിന്നെ നമ്മളിതിൽ ചേർത്തിരിക്കുന്ന കരിഞ്ജീരകവും നിരവധി ഗുണങ്ങൾ മുടിക്ക് നൽകുന്ന ഒന്നാണ്. താരനും സോറിയാസിസ് പോലുള്ള പ്രശ്നങ്ങൾക്ക് വരെ വളരെ നല്ലതാണ് കരിഞ്ജീരകം. തലയോട്ടിയിലെ ഈർപ്പം നിലനിർത്താനും ചർമ്മ പ്രശ്നങ്ങൾ ശമിപ്പിക്കാനും മുടിയുടെ വളർച്ചയ്ക്ക് നല്ലതാണ് കരിഞ്ജീരകം. ഇപ്പം കക്കൻ്റെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇതായോന്നൊന്ന് തൊട്ട് നോക്കാം. കൈ പൊള്ളാതെ ശ്രദ്ധിച്ചു വേണം തൊട്ട് നോക്കാൻ. ഇപ്പം ഇതായിട്ടില്ല, കുറച്ചുകൂടാകാനുണ്ട്. എണ്ണ കാച്ചുമ്പം ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം ആദ്യം മുതൽ അവസാനം വരെ ചെയ്തെടുക്കാൻ. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. അടിയിലൊന്നും പിടിക്കരുത്, കരിഞ്ഞു പോകരുത്. ഇതായോന്നറിയാൻ ഇതിലെ കക്കൻ കയ്യിലെടുത്തത് ഞെരടി നോക്കുമ്പോൾ മണൽത്തരി പോലെ തരിതരാന്നായി കഴിഞ്ഞാൽ ഉടനെ സ്റ്റൗ ഓഫ് ചെയ്യാം. ഇതുപോലെ ആയില്ലെങ്കിൽ എണ്ണ കുറേ നാളിരിക്കുമ്പോൾ കേടായി പോകും. ഇപ്പം കക്കൻ്റെ കളർ കുറച്ചുകൂടെ ഡാർക്കായി വന്നിട്ടുണ്ട്. ഇനി ആയോന്ന് ഒന്നുകൂടെ നോക്കാം. നല്ല ചൂടുണ്ട്, അതുകൊണ്ട് ശ്രദ്ധിച്ച് വേണം തൊട്ട് നോക്കാൻ. ഇപ്പം ഇത് മണൽത്തരി പോലെ ആയിട്ടുണ്ട്. ഇനി ഉടൻ തന്നെ സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി പെട്ടെന്ന് തന്നെ ഈ പാത്രത്തിൽ നിന്ന് മാറ്റണം. പിന്നെ നമ്മൾ ഇതിൽ ചേർത്തിരിക്കുന്ന ചെമ്പരത്തിപ്പൂവാണേലും മുടി വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു ഔഷധ സസ്യമാണ്. ചെമ്പരത്തിപ്പൂ മുടിയുടെ ആരോഗ്യം മെച്ചപ്പെടുത്താനും പ്രകൃതിദത്തമായ കണ്ടീഷണറായും പണ്ടുകാലം മുതലേ ഉപയോഗിച്ചു പോരുന്ന ഒന്നാണ്. ഇതിനെ ഇങ്ങനെ വെച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ കക്കൻ എണ്ണ വലിച്ചെടുക്കും. അതുകൊണ്ട് ചൂടോടെ തന്നെ അരിച്ചെടുക്കാം. എണ്ണയ്ക്കിപ്പം നല്ല ചൂടുള്ളതുകൊണ്ട് സ്റ്റീൽ അരിപ്പയും സ്റ്റീൽ പാത്രമൊക്കെ വേണം എടുക്കാൻ. ഈ അരിച്ചെടുത്ത കക്കൻ ഇപ്പം കളയരുത്. ഈ കക്കൻ നന്നായി തണുത്തതിന് ശേഷം ഒന്ന് പിഴിഞ്ഞെടുത്ത് കഴിഞ്ഞാൽ കുറേയൊക്കെ എണ്ണ ഇതിൽ നിന്ന് കിട്ടും. ഇപ്പം കക്കനൊക്കെ തണുത്ത് ചൂടാറി വന്നിട്ടുണ്ട്. വെള്ളമയമൊന്നുമില്ലാത്ത നല്ല ഉണങ്ങിയ കൈ വെച്ചിട്ട് നന്നായി ഇതുപോലെ കൈ കൊണ്ട് പിഴിഞ്ഞ് എണ്ണ എടുക്കണം. ഇതുപോലെ കൈ വെച്ച് പിഴിഞ്ഞെടുത്താൽ മതി, തുണിയൊന്നും വെച്ച് പിഴിയേണ്ട ആവശ്യമില്ല. തുണി വെച്ച് പിഴിഞ്ഞാൽ കുറേ എണ്ണ വേസ്റ്റായിപ്പോയി, ഇത്ര എണ്ണയൊന്നും കിട്ടത്തില്ല. ഇങ്ങനെ കൈകൊണ്ട് പിഴിഞ്ഞെടുത്ത എണ്ണ ഒരു സെപ്പറേറ്റ് കുപ്പിയിലാക്കി വെച്ച് ആദ്യമാദ്യം ഉപയോഗിക്കാനായിട്ട് മാറ്റി വെക്കാം. ഈ കക്കം പിഴിഞ്ഞെടുത്തപ്പോൾ ഇതിൽ നിന്ന് ഇത്രയും എണ്ണ കിട്ടിയിട്ടുണ്ട്.
ഇനി ഞാൻ ഈ എണ്ണ വെച്ച് ഒരു ഓയിൽ മസാജ് കൂടെ ചെയ്യാൻ പോവുക. അതിനായി കുറച്ചെണ്ണ മതി, ഒത്തിരി എണ്ണയുടെ ഒന്നും ആവശ്യമില്ല. കാച്ചിയ എണ്ണ നന്നായി തണുത്തതിന് ശേഷം കഴുകി ഉണക്കിയ ബോട്ടിലോ കുപ്പിയിലോ ഒക്കെ ആക്കി സൂക്ഷിക്കാം. കൊച്ചുകുട്ടികളിലൊക്കെ കാണുന്ന നര തടയാൻ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള എണ്ണയാണ് ഈ നെല്ലിക്ക എണ്ണ. ഹോട്ട് ഓയിൽ മസാജ് മുടി വളർച്ചയ്ക്ക് ഏറ്റവും നല്ല ഒന്നാണ്. ഓയിൽ മസാജ് ചെയ്യുന്നത് തലയോട്ടിയിലെ രക്തോട്ടം നല്ല രീതിയിൽ നടക്കാനും മുടിക്ക് ആവശ്യമായ പോഷകങ്ങൾ ലഭിക്കാനും മുടി കരുത്തോട് വളരാനും മുടി പൊട്ടിപ്പോകുന്നതും മുടി പൊഴിഞ്ഞു പോകുന്നതും തടയാനും നല്ല ഇടതൂർന്ന് ആരോഗ്യത്തോട് വളരാൻ സഹായിക്കും. തലയിൽ ഓയിൽ മസാജ് ചെയ്യുമ്പം അധികം പ്രഷർ കൊടുക്കാതെ ഫിംഗർ ടിപ്പ് വെച്ച് വൃത്താകൃതിയിൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മസാജ് ചെയ്ത് കൊടുക്കാം. ഓയിൽ മസാജ് ചെയ്യുന്നതിന് മുമ്പായി പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, തലയോട്ടിയിലെ മുടിയിലൊക്കെ അഴുക്ക് നന്നായി ഷാമ്പു ഇട്ട് കഴുകി കളഞ്ഞതിന് ശേഷം വേണം ഓയിൽ മസാജ് ചെയ്യാൻ. എന്നാൽ ഇതിലടങ്ങിയിരിക്കുന്ന ഗുണങ്ങൾ മുടിക്കും തലയോട്ടിക്കൊക്കെ അബ്സോർബ് ചെയ്യാൻ കഴിയൂ. എണ്ണ തലയിൽ തേക്കുമ്പോൾ ഒത്തിരിയൊന്നും കോരി ഒഴിച്ച് തേക്കേണ്ട ആവശ്യമില്ല. തലയോട്ടിയിലെല്ലാം നന്നായി എണ്ണമയമാകണം. പിന്നെ കൈകളിലാക്കി ചെറിയ രീതി മുടിയിഴകളിൽ തേച്ച് കൊടുത്താൽ മതി. പിന്നെ മുടി പൊക്കിക്കെട്ടി അരമുക്കാൽ മണിക്കൂർ വെച്ചതിന് ശേഷം കഴുകി കളയാം. പിന്നെ മുടി കഴുകാനായി മൈൽഡായിട്ടുള്ള ഏതെങ്കിലും ഷാമ്പു ഉപയോഗിക്കാം. ഞാനിപ്പോൾ മുടി കഴുകാനായി ചെമ്പരത്തി താളി ഉണ്ടാക്കുക. അതിനായി ബാക്കി വന്നിരിക്കുന്ന ഈ ചെമ്പരത്തി പൂവും നേരത്തെ എടുത്ത് മാറ്റി വെച്ചിരിക്കുന്ന കറ്റാർ വാഴയും കൂടെ മിക്സിയുടെ ജാറിലോട്ട് കട്ട് ചെയ്തിട്ട് ഇതോടൊപ്പം കുറച്ച് വെള്ളം കൂടെ ചേർത്ത് നന്നായി അരച്ചെടുത്ത് അരിച്ചെടുക്കാം. ചെമ്പരത്തി താളി അരച്ച് അരിച്ചെടുത്തിട്ടുണ്ട്. ഇത് വെച്ചിനി തല കഴുകാം. തലയിൽ ഇപ്പോൾ എണ്ണ തേച്ച് വെച്ചിട്ട് അരമുക്കാൽ മണിക്കൂറാകുന്നുണ്ട്. ഇനി ഈ താളി തലയിൽ തേച്ച് ഒരു അഞ്ച് മിനിറ്റെങ്കിലും വെച്ചിട്ട് കഴുകി കളയാം. മുടിയിൽ അധികമായ എണ്ണയുണ്ടെന്ന് തോന്നിയാൽ ഈ താളിയിലേക്ക് കുറച്ച് ഷാമ്പൂ കൂടെ ചേർത്താൽ മതി. ഇനി മുടി കഴുകിയിട്ട് വരാം. മുടിക്ക് കുറച്ച് കെയർ കൊടുത്തു കഴിഞ്ഞാൽ ഏത് പ്രായത്തിലും നമുക്ക് മുടി വളർത്തിയെടുക്കാൻ പറ്റും. ആഴ്ചയിൽ ഒരിക്കലും ഒരു ഹോട്ട് ഓയിൽ മസാജും അതുപോലെ ഒരു ഹെയർ മാസ്കും ചെയ്താൽ മാത്രം മതി മുടി വളരാൻ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കമൻറ്റും ചെയ്യാൻ മറന്നു പോകരുത്. Thank you.